ഒന്നും സൂക്ഷ്മമായി തന്നെ ഉദ്യോഗസ്ഥ തലം പരിശോധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിനകത്തൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അതിനൊരു മാസ്റ്റർ പ്ലാൻ വേണം. ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കിയത് ഗവൺമെൻറ് കാഴ്ചപ്പാടാണ്. ഒരു മാസ്റ്റർ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ എത്ര വീടുകൾ, ഏത് സ്വഭാവത്തിൽ, എന്ത് വലിപ്പത്തിൽ, മറ്റെന്തെല്ലാം സൗകര്യങ്ങൾ വേണം, വിദ്യാഭ്യാസത്തിന് സൗകര്യം എന്ത് വേണം, ചികിത്സാ സൗകര്യത്തിന് മറ്റ് ജീവിത ഉപാധികൾ കണ്ടെത്താൻ എന്തെങ്കിലും ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിയുമോ, അങ്ങനെ ഒരു നമുക്ക് ലോകത്തിൻ്റെ മുൻപിൽ ഇപ്പോൾ കേരളം ഒരു മാതൃകയാണ്. നമ്മുടെ ഈ ഈ രക്ഷാപ്രവർത്തനത്തിൽ നാട് ഒരേ മനസ്സോടുകൂടി, അതുപോലെ കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ അമ്മമാർ വരുന്നു, സന്നദ്ധ പ്രവർത്തകർ വരുന്നു, ജീവൻ ഒരാളുടെ തന്നെ കണ്ടല്ലോ നമ്മൾ, ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ വരുന്നു. ഒരേ മനസ്സോടെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്ക് അതീതമായി ഒരേപോലെ നിൽക്കുന്നു. നിങ്ങൾ മാധ്യമങ്ങളും വളരെ ദുഷ്കരമായ ദൗത്യത്തിൽ നിങ്ങളും നിങ്ങളുടേതായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ശ്രദ്ധിക്കേണ്ട ഹിന്ദു പത്രം അവരുടെ ഫുൾ പേജ് കൊടുത്തപ്പോൾ അതിൽ ട്രിഗർ വാർണിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ കണ്ടന്റിനകത്ത് ഡിസ്റ്റർബിംഗ് ആയിട്ട് ചില ഫാക്റ്റ് ഉണ്ടാവും. അപ്പോൾ വായിക്കുന്നവർക്കും ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല ഇപ്പം ദൃശ്യങ്ങൾ കാണുമ്പോൾ. അപ്പോൾ അതിലെല്ലാം തന്നെ നല്ല രീതിയിലാണ് നമ്മുടെ മാധ്യമ സമൂഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ നിന്ന പോലെ തന്നെ ഒറ്റക്കെട്ടായി നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ഒരു പുനർനിർമ്മിതി ഈ പ്രദേശത്തിന് സാധ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പല വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ സന്നദ്ധമായിട്ട് ഈ പുനരധിവാസത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്.
പുത്തുമലയിൽ
അപ്പോൾ അവരെയൊക്കെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉള്ളതുകൊണ്ട് അങ്ങനെ കൂടി ശ്രമിക്കുന്നു.
കാരണം അതിലിപ്പോൾ ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ നമുക്ക് നടത്താമല്ലോ. ഇപ്പോൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരു I A S ഉദ്യോഗസ്ഥയെ അത്തരം സഹായങ്ങളുടെ ഏകോപനത്തിന് വേണ്ടി മാത്രം, ഇപ്പോൾ ചിലർ പറയും ഞങ്ങളൊരു വീട് നൽകാം, ചിലർ പറയും ഞങ്ങളിതിന് മറ്റു സ്ഥലം നൽകാം, വേറെ സൗകര്യം നൽകാം, ഒരു ജീവിത ഉപാധിക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഫാർമസി ഫാമിംഗ് മേഖല ഇത് കഴിയും, അങ്ങനെ പല അഭിപ്രായങ്ങൾ വരുമല്ലോ. അതെല്ലാം തന്നെ നമുക്ക് ചർച്ച ചെയ്ത് കൺസൾട്ട് ചെയ്ത് തന്നെ ഒരു ഇതിലേക്ക് എത്താൻ കഴിയും. എന്നാൽ നമുക്ക് എത്ര സാധ്യമാകും, എന്താണ് നമ്മുടെ പരിമിതി, അതെല്ലാം മനസ്സിലാക്കി എല്ലാവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചിട്ടായിട്ടുള്ള ഒരു പുനർനിർമ്മാണത്തിനായിരിക്കും സർക്കാർ മുൻകൈ എടുക്കുന്നത്.
ചൂരൽമല തന്നെ വീണ്ടെടുക്കണം എന്നുള്ളതായിരിക്കും മുൻനിർത്തിയായിരിക്കും.
അതിൽ പല അഭിപ്രായങ്ങൾ വരും. ഇപ്പോൾ അവിടെ തന്നെ താമസിക്കുന്നതിൽ ചില ആശങ്കകളുണ്ടാവും. അവിടെ തന്നെ ഇനിയിപ്പോൾ മുന്നോട്ട് പോകും. സാധാരണഗതിയിൽ ആദ്യഘട്ടത്തിലൊന്നും ചൂരൽമല ഇതുപോലെയുള്ള ഒരു അപകടമുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പില്ലാതിരുന്ന പ്രദേശമാണല്ലോ. ഇപ്പോൾ നേരത്തെ ഇവിടെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അന്നിവിടെ ചുമതല ഉണ്ടായിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ, സബ് കളക്ടറായിരുന്ന ആൾ എന്നോട് പറഞ്ഞത്, അന്ന് ചൂരൽമലയിൽ അവർ വന്നപ്പോൾ ഞങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്, ഇവിടെ ഒരു അപകടം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ കാര്യം സബ് കളക്ടർ, എറണാകുളം കളക്ടർ എന്ന് ഇവിടെ സബ് കളക്ടറായിരുന്നു, അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി പുതിയ പ്രശ്നങ്ങൾ കൂടി കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ അതെല്ലാം പരിഗണിക്കുമ്പോൾ ഭീതിയില്ലാതെ താമസിക്കാൻ പറ്റുന്നൊരു സ്ഥലം അത് തന്നെയാണ് സർക്കാർ നോക്കുന്നത്.
ഇവിടെ ഈ ഭക്ഷണത്തിൻ്റെ വിതരണം വളരെ സുഗമമായി നടക്കുകയാണ്. ചെക്ക് ആൻഡ് ബാലൻസ് വേണം, അക്കാര്യത്തിൽ നമ്മളും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും പൂർണ്ണമായി സർക്കാരിന് മാത്രം ഇത്രയും വലിയൊരു ദൗത്യത്തിനിടയിൽ സർക്കാരിന് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനിടയിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ അതും കൂടി ചെയ്യാൻ കഴിയുമോ? കാരണം
അല്ല, അങ്ങനെ ഒരു
ഒരു ബദൽ സംവിധാനം ഒരുക്കാണ്ട് ഉള്ള സംവിധാനം ഒഴിവാക്കിയതാണ് പ്രയാസം.
അല്ല അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തു, അവരുടെ രേഖകളെല്ലാം പരിശോധിച്ചു. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വളണ്ടിയർ ഇപ്പോൾ ആയിരത്തി മുന്നൂറ് വളണ്ടിയർമാർ സേനാ അംഗങ്ങളാണുള്ളത്, ആറ് മേഖല തിരിച്ചിട്ട്. അതിൽ ഏറ്റവും കൂടുതൽ മൂന്നാം സെക്ടറിലാണ് സ്കൂൾ നിൽക്കുന്നത്. ഇപ്പോൾ ബോഡി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആറാമത്തെ സെക്ടറിലാണ്, പുഴയുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് കൂടുതൽ. ഇന്നും നിങ്ങൾക്കറിയാലോ ചില ശരീര ശരീരാവശിഷ്ടങ്ങൾ ലഭിക്കുകയുണ്ട്, ശരീരഭാഗങ്ങൾ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവിടെയെല്ലാം എത്ര ആളുകളുണ്ട് എന്ന് വ്യക്തമായി തന്നെ ഒരു കണക്കുണ്ട്. മൂവായിരത്തോളം മറ്റ് വളണ്ടിയർമാരുണ്ട്. അവർക്കുള്ള ഫുഡ് വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സർക്കാർ തന്നെ ഇത് വിതരണം ചെയ്യുക എന്നതിനപ്പുറം സർക്കാർ വിതരണത്തിൻ്റെ ഭാഗത്താണ് സർക്കാരിൻ്റെതുള്ളത്. എന്നാൽ ഒരു കളക്ഷൻ പോയിന്റ് വെച്ചിട്ടുണ്ട്. നേരത്തെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവർ പറഞ്ഞത് ഓരോ സംഘടനയും ഓരോ അവർ നല്ല സേവനമാണ് ചെയ്യുന്നത്, അവരെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ അവർ ഓരോരുത്തരും വാഹനമായിട്ട് അവിടെ പോയി ഇത് വിതരണം ചെയ്യുമ്പോൾ മറ്റ് പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. ഇപ്പോൾ ആറ് മേഖല തിരിച്ചിട്ട് കൃത്യമായ എണ്ണം ആളുകൾ അതിൽ കേന്ദ്രീകരിക്കലാണല്ലോ. അപ്പോൾ അതിനേക്കാൾ നല്ലത് അങ്ങനെയുള്ള എല്ലാത്തിനും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഒരു കളക്ഷൻ പോയിന്റ്, ആ കളക്ഷൻ പോയിന്റിൽ അവർ സ്വീകരിക്കുന്നു, സ്വീകരിക്കുന്നത് കൃത്യമായി വിതരണം ചെയ്യുന്നു. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് നോക്കിക്കഴിഞ്ഞപ്പോൾ അയ്യായിരം പേർക്കുള്ള ഭക്ഷണം ഇപ്പോൾ റെഡിയാണ്. അതിൽ കൊടുത്തുകൂടാതെ ആവശ്യത്തിന് റിസർവും റെഡിയായിരുന്നു. അപ്പോൾ നമ്മുടെ കണക്കിലുള്ള വളണ്ടിയർമാരും സേനാംഗങ്ങൾക്കും ഉള്ള ഭക്ഷണം ഇപ്പോൾ തന്നെ റെഡിയാണ്. ഇനി എന്തെങ്കിലും കുറവുകളുണ്ടോ? ആ കുറവ് അപ്പോൾ നമുക്കൊരു സിസ്റ്റം വേണം. നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ഞങ്ങൾ തന്നെ എല്ലാ മന്ത്രിമാരും ഒന്നിച്ചു വരുന്നില്ലല്ലോ, ഒരു നിയന്ത്രണം അതിനകത്ത് പോലും ഉണ്ട്. ആദ്യം മന്ത്രിതല ഉപസമിതിയുണ്ട്, എല്ലാവരും ഒന്നിച്ച് വരും. ഇപ്പോൾ നാളെയാണ് വേറെ രണ്ട് മന്ത്രിമാർ വരും, വിദ്യാഭ്യാസ മന്ത്രി ചൊവ്വാഴ്ച വരും. അതിൽ പോലും ഞങ്ങളുടെ ക്രമീകരണം വരുത്തുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങളുടെ മീറ്റിങ്ങിൽ വരേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടി വരും. അത് രക്ഷാപ്രവർത്തനങ്ങളൊന്നും ബാധിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ ഒരു ജാഗ്രതയോടുകൂടിയാണ് കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പ്രോട്ടോക്കോൾ ഇത്തരം ഘട്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പോൾ ജില്ലാ ഭരണ സംവിധാനം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഭാഗമായി വളണ്ടിയർമാരുടെ നമുക്ക് രജിസ്ട്രേഷൻ ഇല്ലേ, ഇപ്പോൾ ഇതുവരെ എല്ലാവരും ചെയ്യാണല്ലോ. അപ്പോൾ വളരെ നല്ല പ്രതികരണമാണ് വന്നത്. പക്ഷെ അതിനകത്തൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഇതിൽ എന്ത് സേവനമാണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മളിപ്പോൾ വെറുതെ വന്ന ഒരാൾ നിന്നാൽ ചിലപ്പോൾ അതൊരു ബാധ്യതയായിട്ട് മാറും. അപ്പോൾ ഏതാണ് ഇപ്പോൾ ചിലപ്പോൾ ഒരു കളക്ഷൻ പോയിൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ റിസപ്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡെഡ് ബോഡി മാനേജ്മെൻ്റ് ആയിരിക്കും. ഓരോന്നിനും അതിനകത്ത് കോളങ്ങളുണ്ട്. അതനുസരിച്ച് വൈദഗ്ധ്യമുള്ള ആളുകളെ പിന്നെ അതിനകത്ത് നമ്മൾ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഇതിനകത്തും ഇന്ന് അത് പരിഹരിക്കും. ഇനി പ്ലാനിൽ തന്നെ പ്രശ്നമുണ്ടോ, അത് നമുക്ക് പരിഹരിക്കാം. കാരണം ഇതൊന്നും നമ്മൾ വിവാദമാകേണ്ട പ്രശ്നങ്ങളല്ല. നമുക്ക് ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാവരും ഇതുവരെ നിന്നിട്ടുള്ളത്. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നമുക്ക് തിരുത്താൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഞാൻ പരിശോധിച്ച അനുസരിച്ച് ഉദ്യോഗസ്ഥന്മാരുമായിട്ടെല്ലാം കാണുകയുണ്ടായി, എല്ലാ അവരുടെ കാര്യങ്ങളും രേഖകളും എല്ലാം നോക്കുകയുണ്ടായി. എല്ലാം ശരിയായ രൂപത്തിൽ തന്നെ പോകുന്നുണ്ട്. നല്ല ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനം മുന്നോട്ട് പോകുന്നുണ്ട്.
ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും അവസാനമായിട്ട് ഈ ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ പാടില്ലാത്തതാണ്, ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ട രൂപത്തിലാണെങ്കിലും മോഷണം പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ലോകരാജ്യങ്ങൾ
എന്ന് പറഞ്ഞാൽ ഒരു ദുരന്ത ഭൂമിയിലൊക്കെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ.
അല്ല, നമ്മളിപ്പോൾ കാണേണ്ടത് ദുരന്ത ഇത് ഇപ്പോൾ വരുന്ന ഈ നിയന്ത്രണങ്ങൾക്ക് ഇങ്ങനെ പലതും ഒരു ഘടകമായിരിക്കാം. അതിപ്പോൾ നമ്മളിപ്പോൾ അത് നിങ്ങളുമായിട്ട് അധികം പങ്കുവയ്ക്കേണ്ടതില്ല. പല നമ്മൾ വളണ്ടിയർമാർ ആരൊക്കെ വരുന്നു, എന്തൊക്കെയാണെന്നുള്ളത്. മറ്റ് ഇതെല്ലാം വളരെ അപൂർവമായിട്ടുള്ളതാണ്. എന്നാൽ മലയാളിയുടെ മനസ്സിൻ്റെ വിശാലതയും മാനവികതയും അത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ വരുന്നത്, ദത്തെടുക്കാൻ വരുന്നത്, ജീവൻ നഷ്ടപ്പെടുത്തി തന്നെ രക്ഷാപ്രവർത്തനം രണ്ട് തവണ ആളുകളെ കൊണ്ടുവന്നതിന് ശേഷമാണല്ലോ പിന്നെ ജീപ്പ് പോയപ്പോൾ പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും അത് അത്രയും ആളുകൾ അവിടെ നിൽക്കല്ലേ ജീവന് വേണ്ടി. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തി ജീവൻ നഷ്ടപ്പെട്ടത്, ഇതാണ് നമ്മൾ മലയാളിയുടെ പൊതു മനസ്സ്. പിന്നെയുള്ള അതെല്ലാം വളരെ അത്യപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ എനിക്ക് തോന്നുന്നു റിപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെ ഇല്ലാത്ത വളരെ വളരെ അപൂർവമായ അപവാദങ്ങൾ മാത്രമാണ്.
ഒരു കാര്യമായിട്ട്
മിനിസ്റ്റർ, ഈ ലോകരാജ്യങ്ങളടക്കം അപലപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് എന്താണ് ഇത്ര?
അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞങ്ങൾ എം ഞങ്ങളൊക്കെ എം പിമാരായിരുന്നല്ലോ. അപ്പം അന്ന് ഉത്തരാഖണ്ഡിലാണെന്ന് തോന്നുന്നു ദേശീയ ദുരന്തം വന്നു. അപ്പോൾ ഞങ്ങൾക്കെല്ലാം, നിങ്ങളന്ന് ഡൽഹിയിലില്ലേ?
അതെ അതെ
അതെ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു സൗകര്യം അന്ന് എം പിയിലാടുന്ന ഉടൻ തന്നെ ഒരു കോടി രൂപ നമ്മളെല്ലാം കൊടുത്തു.
അതെ.
നിർബന്ധം എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഇപ്പോൾ മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള എം പിമാർ അവർക്കും കേരളത്തെ സഹായിക്കണമെന്നുണ്ടാവും, രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ. ഇപ്പോൾ പറ്റില്ല.
മിനിസ്റ്റർ അന്ന് പല ആൾ അന്ന് എം പി ആയിട്ടിരിക്കുമ്പോൾ പല ആളുകളിൽ നിന്നും അങ്ങനെ സഹായം തേടിയിട്ടുണ്ട്.
അതെ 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 ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ഏത് എം പിക്കും ഇവിടെ സഹായിക്കാം. ഇതുകൂടാതെ മറ്റ് സഹായങ്ങൾ ലഭിക്കാൻ കൂടി സഹായകരമാണ്. അപ്പോൾ ഇത് ഇത്രയും തീവ്രമായി ഇത്രയും ആഘാതം വന്നിരിക്കുന്നു. അവർ പറയുന്നത് പ്രാദേശികം ഒരു ഒരു സംസ്ഥാനത്ത് മൊത്തത്തിലുണ്ടാകുന്നതിനേക്കാളും കൂടുതൽ കാഷ്വാലിറ്റിയിലേ വന്നിട്ടുള്ളത്. അത് ഒരു പഞ്ചായത്താണോ രണ്ട് വില്ലേജാണോ എന്നതിനപ്പുറത്തേക്ക് മനുഷ്യജീവൻ ഇത്രയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ഉള്ള സംഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്തതാണ്. അത്ര മുന്നറിയിപ്പുകളൊന്നും നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായി വന്നിട്ടില്ല. ഇത്രയും ദൂരേന്ന് ഈ കല്ലും പാറയെല്ലാം കൂടി വന്നിട്ട് ഒരു നാടിനെ പ്രദേശത്തെ ആകെ മാറ്റിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തരമായി തന്നെ അത് പ്രഖ്യാപിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് മന്ത്രിസഭ തന്നെ അത് ചർച്ച ചെയ്തിട്ട് അടിയന്തരമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഇതുവരെയുള്ള കാര്യത്തിലെല്ലാം യൂണിയൻ ഗവൺമെൻറ് പോസിറ്റീവായിട്ടാണ് നമ്മുടെ കാര്യങ്ങളിലെല്ലാം, ഇപ്പോൾ സേനാ വിഭാഗത്ത് നൽകുന്നതിൽ മറ്റ് കാര്യങ്ങളിലെല്ലാം തന്നെ യോജിപ്പോടുകൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പെട്ട ചില പരാമർശങ്ങൾ വന്നതും അതോടുകൂടി തന്നെ മാധ്യമങ്ങൾ തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം പിന്നെ വിവാദമാക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ രാജ്യമാണല്ലോ ഇതെല്ലാം, അതിൻ്റെ ഭാഗമാകുമ്പോൾ അടിയന്തരമായി തന്നെ ആ പ്രഖ്യാപനം നടത്തിയാൽ നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കുറേ കൂടി ഒരു പിന്തുണ കിട്ടുമെന്നാണ് കണക്കാക്കുന്നത്.
അത് ഇപ്പൊ ചോദിക്കാനൊരു കാര്യം, സുരേഷ് ഗോപി നേരത്തെ വന്നപ്പോഴടക്കം കേന്ദ്രമന്ത്രി അടക്കം വ്യക്തമാക്കിയത് ആ മുൻ അനുഭവങ്ങളും മുൻ സംഭവവികാസങ്ങളൊക്കെ പരിശോധിച്ച് മാത്രമാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ കൂടി കിട്ടിയ ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്താണത് നിർവഹിക്കാം, എല്ലാ ചുമതലയും ഏറ്റെടുക്കാൻ കഴിയുന്ന എന്ന തരത്തിലാണൊരു
അല്ല, നമ്മളിപ്പോൾ കേന്ദ്ര സംസ്ഥാനം ഒന്നിച്ച് ചെയ്യേണ്ടതാണല്ലോ.
ഇതിലിപ്പോൾ ഞങ്ങളുടെ അധികാരപരിധി ഇപ്പോൾ അവരാണ് പ്രഖ്യാപിക്കേണ്ടത്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ് നടത്താൻ കഴിയുന്നത്. അതിൻ്റെ ഒരു സൗകര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള സഹായം, പാർലമെൻറ്റ് അംഗങ്ങൾക്കുള്ള സഹായം. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ പ്രാദേശികമാണെങ്കിൽ അത്തരം അഭ്യർത്ഥന നടത്താൻ പറ്റില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ American president, Russian president, Chinese president എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ ദുഃഖം രേഖപ്പെടുത്തിയല്ലോ. അവരെല്ലാം നമ്മളോടൊപ്പം നിൽക്കുന്നു. അത് നമുക്കെല്ലാം ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഓക്സ്ഫോർഡിലെ കുട്ടികൾ അവരിതിനെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ലോകത്തിലെ മിക്കവാറും സർവകലാശാലകൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തെ സഹായിക്കുക എന്നുള്ള ക്യാമ്പയിൻ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ശരിയായ രൂപത്തിൽ വരണമെങ്കിൽ വിദേശ പണം വരണം, ഈ സഹായങ്ങൾ വരണമെങ്കിൽ അതിനെല്ലാം ഈ പ്രഖ്യാപനം നമുക്ക് സഹായകരമായിരിക്കും. അതിൽ നേരത്തെ അനുഭവങ്ങളുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു അനുഭവമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്, ഞങ്ങൾക്കെല്ലാം അന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പുതിയ നയം വന്നിട്ടുണ്ട്. ആ നയത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്താണോ സാധ്യമാകുന്നത് നമുക്ക് നാ ലോ കേരളത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇതിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന രൂപത്തിൽ എന്താണോ സാധ്യമാകുന്നത് അത് അവർ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ തിരച്ചിൽ ഏതെങ്കിലും തരത്തിൽ ഇനി വേറൊരു തരത്തിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരുമോ? കാരണം ഇത്ര ആറ് ദിവസമാകുന്നു, സ്വാഭാവികമായും ഡീകമ്പോസ്റ്റ് മാതൃകയിലേക്ക് തന്നെ ഇതിനകത്ത് ആളുകൾ ഉണ്ടെങ്കിൽ മാറിയിരിക്കാനുള്ള സാധ്യതയൊക്കെ നിൽക്കുന്നവരുണ്ടാകും.
അല്ല, അതിലിപ്പോൾ ഈ ശരീര അവശിഷ്ടം കിട്ടുന്നു, ചിലത് നമുക്ക് ബന്ധുക്കളില്ല, സംസ്കരണ സംസ്കരിക്കുന്നതിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ അതിൽ ഇന്നലെ തന്നെ ഇപ്പോൾ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉദ്യോഗസ്ഥരും സംസാരിച്ചിരുന്നു. ഇവിടെ ഹാരിസൺ മലയാളത്തിൻ്റെ തന്നെ ഒരു ഏക്കർ ഭൂമി അവർക്ക് വേണ്ടി ശ്മശാനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ. അപ്പോൾ നമ്മുടെ സെക്രട്ടറി ഉൾപ്പെടെ സംസാരിച്ചു, മന്ത്രി ഉൾപ്പെടെ ബന്ധപ്പെട്ടു, ഇവിടുത്തെ ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏക്കർ ഭൂമി ശ്മശാനത്തിന് വേണ്ടി മാറ്റിവെച്ചു. ഇപ്പോൾ ഇന്നും ചില ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഓണയറെ.